കൊണ്ടോട്ടി നേർച്ചയെ വിമർശിക്കുന്നതോടുകൂടെ നമ്മൾ വിമർശകന്മാരും മഹാന്മാരുമാണെന്ന് മൂല്യന്മാർക്കുമായി കമ്മിറ്റിക്കാർക്കുമായി. kondotty nercha നടന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച ആ ഏരിയയിലെ മുഴുവൻ മൂല്യന്മാരും വയറുള്ളത്. ഞാൻ ചോദിക്കുന്നത് അതൊക്കെ ചെറിയ കാര്യമല്ലേ? ഇതോ
കൊണ്ടോട്ടി നേർച്ചയിൽ ചന്തി കുലുക്കി പെണ്ണുങ്ങൾ മുടി അയച്ചിട്ട് നൃത്തം ചവിട്ടിയിട്ടില്ലല്ലോ. അന്ന് കള്ളു കുടിച്ചിരുന്നു. കള്ള് എല്ലാ ദിവസവും കുടിക്കുന്നു, അന്നും കുടിച്ചിട്ടുണ്ടോ? അന്ന് പുറത്ത് കുടിച്ചു, പിറ്റേ
തലേന്നൊരു അകത്ത് കുടിച്ചു, വ്യത്യാസം. അല്ലാതെ കള്ള് കുടിക്കാത്ത ഒരാൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് വേണ്ടി കള്ള് കുടിക്കുന്ന എനിക്കൊന്നല്ല.
ഒരു മുസ്ലിം രാജ്യം ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത് യുവതികളായ പെണ്ണുങ്ങൾ മുടി അഴിച്ചിട്ട്
നിന്നുകൊണ്ട് സ്വീകരിച്ച്, മുടി ആട്ടി ഡാൻസ് ചെയ്തു, എന്നിട്ട് സ്വീകരിച്ചു. ഇത് ലോകത്തെ കോടിക്കണക്കായ മുസ്ലിമീങ്ങളും അല്ലാത്തവരും കണ്ടു. ഒരു പണ്ഡിതൻ അതിനെതിരെ പ്രതികരിച്ചില്ല.
ഒരു മുസ്ലിം രാജ്യത്തേക്ക് ഒരു അമുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കുമ്പോൾ ആ മുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കാനുള്ള ഔപചാരികതയായി ഉപചാരപൂർവമായിട്ട് അവർ ചെയ്ത സംഗതി എന്താണ്? അവരുടെ ബാക്ക് സീറ്റുകൾ, അവരുടെ നിതംബങ്ങൾ ഈ പ്രസിഡന്റിന്, അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അവരുടെ ബാക്ക് സീറ്റുകൾ തിരിച്ചിട്ട് അവർ മുടി അഴിച്ചിട്ട് നൃത്തം ചവിട്ടിയാണ് ട്രംപിനെ സ്വീകരിച്ചത്.
ഇത് കോടിക്കണക്കായ മനുഷ്യർ കണ്ടു.
ഒരു മുസ്ലിം പണ്ഡിതൻ ലോകത്തെവിടെയെങ്കിലും പ്രതികരിച്ച റിപ്പോർട്ട് ഇല്ല.
ഇതാണ് ലോകം. ശരി തെറ്റി എന്നതിന് ഇന്നൊരു വിലയില്ല, പണത്തിന് വില. പണമുള്ളവന് തെറ്റ് ചെയ്താലും ശരിയാണ്, പണമില്ലാത്തവൻ ശരി ചെയ്താലും തെറ്റാണ്. ഇല്ല. എന്തുകൊണ്ട്? എല്ലാ നാടുകളിലെയും പള്ളിയും മദ്രസും നടത്താനുള്ള പിരിവ് അവിടുന്നാണ് കിട്ടുന്നത്. പിന്നെ എങ്ങനെ എതിർക്കുക? എൻ്റെ പരിയിൽ ഒരു എന്തോ ഒരു അമ്മായി മസൽക്കാരുണ്ടായപ്പോൾ എൻ്റെ താത്താക്കൊന്ന് മുടി വെച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ട് മുടി വെച്ചിട്ടാൽ വീഡിയോ പോലും പിടിച്ചില്ല. അങ്ങനെ കേട്ടിമ കേട്ടാൽ പിറ്റേത്തെ ആഴ്ച മൂലിയാരെ വയറിനെ പറ്റിയാവും.
ഈ നാട്ടിൽ ഇങ്ങനെ കാണുന്നു എന്ന് കേൾക്കുന്നുണ്ട്, അവരെ പുറത്താക്കിയിരിക്കുന്നു.
എന്തുകൊണ്ട്? അന്നെ പുറത്താക്കിയ മൂല്യർക്ക് നഷ്ടമല്ല, കമ്മിറ്റിക്കും നഷ്ടമില്ല. kondotty nercha നടന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച ആ ഏരിയയിലെ മുഴുവൻ മൂല്യന്മാരും വയറുള്ളത്. ഞാൻ ചോദിക്കുന്നത് അതൊക്കെ ചെറിയ കാര്യമല്ലേ? ഇതോ
കൊണ്ടോട്ടി നേർച്ചയിൽ ചന്തി കുലുക്കി പെണ്ണുങ്ങൾ മുടി അയച്ചിട്ട് നൃത്തം ചവിട്ടിയിട്ടില്ലല്ലോ. അന്ന് കള്ളു കുടിച്ചിരുന്നു. കള്ള് എല്ലാ ദിവസവും കുടിക്കുന്നു, അന്നും കുടിച്ചിട്ടുണ്ടോ? അന്ന് പുറത്ത് കുടിച്ചു, പിറ്റേ
തലേന്നൊരു അകത്ത് കുടിച്ചു, വ്യത്യാസം. അല്ലാതെ കള്ള് കുടിക്കാത്ത ഒരാൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് വേണ്ടി കള്ള് കുടിക്കുന്ന എനിക്കൊന്നല്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? ഇതിനവർക്ക് നഷ്ടമല്ല. മാത്രമല്ല, നമ്മൾ തിന്മയെ എതിർക്കുന്നവരാണെന്ന് പറഞ്ഞ് നമ്മളെ മൂല്യർക്കും കമ്മിറ്റിക്കും പിടിച്ചുക്കും ചെയ്യുക, അവർക്ക് നഷ്ടമല്ല. kondotty നേർച്ചയെ വിമർശിക്കുന്നതോടുകൂടെ നമ്മൾ വിമർശകന്മാരും മഹാന്മാരുമാണെന്ന് മൂല്യന്മാർക്കുമായി കമ്മിറ്റിക്കാർക്കുമായി.
ഇത് 2013 നടന്നിട്ട് ഇപ്പം നടക്കുന്നത് 2025. അതിൻ്റെ ഇടയിൽ 12 കൊല്ലം കിട്ടി. അതിൻ്റെ ഇടയിൽ kondotty nercha നടക്കാത്തുള്ള വേദനയിലായിരുന്നു മൂല്യന്മാർ.
ഇപ്പം നമുക്ക് കൊല്ലം കൊണ്ടോട്ടി നേർച്ചയും കിട്ടി, വിമർശനം കിട്ടി. അതേ സമയത്താണ് അപ്പുറത്ത് എന്ത് നടക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റിനെ മുടി അഴിച്ചിട്ട് ചന്തി കുലുക്കി ഡാൻസ് ചെയ്ത് പെണ്ണുങ്ങൾ സ്വീകരിക്കുന്നത്. അതിന് മുണ്ടാട്ടില്ല. ഒരു മൗലിയർക്കും മൊല്ലക്കും തങ്ങൾക്കും ഔലിയക്കും മുണ്ടാട്ടതന്നല്ല.
എന്ത് ഇതിനാണടാ കസുറൻ നിഫാഖ് എന്ന് മുത്തുനബി പറയാ. ഇത് നിഫാഖാണ്, ഇത് നിഫാഖാണ്.